ഹലോ, അസ്സലാമു അലൈക്കും. ജെസി റിസ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. കഞ്ഞിവെള്ളം ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ടാകും. ചോറ് വെക്കാത്തവർ ഒരു വീടും ഉണ്ടാവില്ല. അപ്പോൾ കഞ്ഞിവെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ കഞ്ഞിവെള്ളം കൊണ്ട് തന്നെ നമ്മുടെ ഫേസ് നല്ല നിറം വരുത്താനും ഗ്ലോ വരുത്താനും നല്ല തിളക്കം കൂട്ടാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി കിടി കിടുക്കാച്ചി ഫേസ് പാക്കാണ് കേട്ടോ. ഇപ്പോൾ പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ വെയിൽ കൊണ്ട് ടാൻ അടിച്ച് കറുത്ത് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഈ പാക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല മാറ്റം കിട്ടുന്നതാണ്. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ ഫേസ് നല്ല ഗ്ലോ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ എത്ര പഴകിയ ടാൻ ആണെങ്കിലും നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും ഈ ഒരു പാക്കിലൂടെ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കിയാൽ വീക്കിൻ്റെ രണ്ട് തവണ യൂസ് ആക്കിയാൽ പഴകിയിട്ടുള്ള ടാനൊക്കെ റിമൂവ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. സ്കിപ്പ് ചെയ്താരും ഓടിപ്പോകരുതേ. അപ്പോൾ സ്കിപ്പ് ചെയ്ത് പോയാൽ ഞാൻ പറയുന്നത് ആഡ് ചെയ്യുന്ന ഐറ്റംസ് ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും കൂടി ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്തല്ലോ, പോകാം. അപ്പോൾ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ദിവസം പഴക്കമുള്ള കഞ്ഞിവെള്ളമാണ് നമുക്ക് വേണ്ടത്. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം എടുക്കുക, ഉപ്പിട്ട കഞ്ഞിവെള്ളം എടുക്കരുത് കേട്ടോ. പാക്കിന് ആവശ്യമായത് മാത്രം എടുക്കുക. നിങ്ങളുടെ ഫേസിന് എത്രയാണ് വേണ്ടത് അത് മാത്രം എടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ബീട്രൂട്ടിൻ്റെ പൗഡറാണ് കേട്ടോ. ഇനി ബീട്രൂട്ട് പൗഡർ ഇല്ല എന്നാണെങ്കിൽ വീട്ടിൽ ബീട്രൂട്ട് ഉണ്ടെങ്കിൽ അതിന് ജ്യൂസ് ചേർത്ത് കൊടുത്താൽ മതിയാവും, ഒരു ടേബിൾ സ്പൂൺ കേട്ടോ. പിന്നെ ഞാൻ ചേർത്തത് ഹണിയാണ്, ഒരു ടേബിൾ സ്പൂൺ ഹണി കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് കടലമാവ് കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ കടലമാവാണ് ചേർക്കുന്നത്. ഇനി കടലമാവ് ഇല്ല എന്നാണെങ്കിൽ ഗോതമ്പിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ചേർത്തത് മുൾട്ടാണി മിട്ടി, അത് ഒരു ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇത് നല്ലവണ്ണം മിക്സാക്കി എടുക്കുമ്പോൾ കുറച്ച് കട്ടിക്ക് വേണം, നല്ല കട്ടിയോടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കടലമാവ് അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ പൗഡർ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പം നമുക്ക് നല്ല കട്ടിക്ക് തന്നെ ആക്കിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ കയ്യിലും കാലിലൊക്കെ നല്ലവണ്ണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ലൂസാക്കിയിട്ട് ഈ പാക്ക് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കയ്യിലും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്യണം, കാലിലൊക്കെ അപ്ലൈ ചെയ്യണം എന്നാണെങ്കിൽ കുറച്ച് കൂടുതൽ ഇതുപോലെ ലൂസാക്കിയിട്ട് എടുത്താൽ മതിയാകും. അപ്പോൾ കുറച്ച് നിങ്ങൾക്ക് കട്ടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മാവ് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കടലമാവ് അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ പൗഡർ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലും കാലിലൊക്കെ ടാനൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നല്ലവണ്ണം മാറി കിട്ടും. നമുക്ക് ഓരോ പ്രാവശ്യം തന്നെ ഇത് മാറി കിട്ടും കേട്ടോ. അത് വീക്കിൽ ഒരു രണ്ട് തവണയെങ്കിലും ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നമ്മുടെ ഫേസൊക്കെ എപ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇങ്ങനെ ചെയ്യേണ്ടത് വെച്ചാൽ കുറച്ച് നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കുക. നമ്മുടെ ഫേസിലൊക്കെ തേച്ച് കൊടുത്തിട്ട് കഴുത്തിലൊക്കെ തേച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മസാജിങ് കൊടുക്കുക. ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. ഒരു തരിയൊന്നും ഇല്ലാത്ത ഒരു പാക്കാണത്. അപ്പോൾ നമുക്ക് നല്ലവണ്ണം മസാജിങ് കൊടുത്താൽ നമുക്ക് ഒരു കുഴപ്പം നമ്മുടെ ഫേസിനിത് സംഭവിക്കില്ല കേട്ടോ. അപ്പോൾ നല്ലവണ്ണം മസാജിങ് കൊടുക്കുക. ഫേസിലൊക്കെ നല്ലവണ്ണം ഒരു അഞ്ച് മിനിറ്റോളം നല്ലവണ്ണം മസാജിങ് കൊടുക്കുക കേട്ടോ. സർക്കുലേഷൻ മോഡലിൽ നല്ലവണ്ണം മസാജിങ് കൊടുക്കുക. അതിനുശേഷം ഈ പാക്ക് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കഴുകിക്കളയുക. സാധാരണ നോർമൽ വാട്ടറിൽ കഴുകിക്കളയുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല മാറ്റം കിട്ടും. ഇതിപ്പോൾ നിങ്ങൾ എത്ര പഴകിയ ടാനൊക്കെ ഉണ്ടെങ്കിൽ കുറേ എന്നും പുറത്തൊക്കെ പോകുന്നവരാണെങ്കിൽ നമ്മുടെ സ്കിന്നൊന്നും ശ്രദ്ധിക്കാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ നല്ലവണ്ണം കറുത്ത് പോയിട്ടുണ്ട്, ടാനൊക്കെ അടിച്ചിട്ട് നല്ലവണ്ണം കറുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഈ പാക്ക് ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഒരു വൺ വീക്ക് യൂസ് ആക്കുകയാണെങ്കിൽ ഈ ടാനൊക്കെ റിമൂവ് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഈ നല്ലവണ്ണം കറുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു വൺ വീക്ക് ഈ പാക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ ആ കറുപ്പിനെയൊക്കെ മാറ്റിയിട്ട് നമ്മുടെ ഫേസും കൈയും കാലൊക്കെ നല്ലവണ്ണം പഴയതുപോലെ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ പുറത്ത് പോയി വന്നു കഴിഞ്ഞാലും ഈ ടാൻ നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം ടാൻ അടിച്ചിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ഈ പാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല മാറ്റം കിട്ടും കേട്ടോ. ഇപ്പോൾ കയ്യിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തത് ഒരു ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ കഴുകുന്ന സമയത്തും ചെറിയ രീതിക്കൊന്ന് മസാജും കൊടുക്കുക, എന്നിട്ടിത് കഴുകിക്കളയുക. അപ്പം നമുക്ക് നല്ല ഒരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഫേസൊക്കെ നല്ല സ്കിന്നൊക്കെ അതുപോലെ നല്ല ഫേസും സ്കിന്നും കൈയും കാലൊക്കെ നല്ലവണ്ണം ബ്രൈറ്റ് ആക്കാനും അതുപോലെ തന്നെ ഗ്ലോ ആക്കാൻ ഗ്ലോ ആക്കാനും നല്ല സോഫ്റ്റ് ആക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് ഇതാണ്. എൻ്റെ സ്കിന്ന് വന്നിട്ട് കൈ വന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഇൻസ്റ്റൻ്റായിട്ടുള്ള കളറും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ, യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഞാനിവിടെ എൻഡപ്പ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ tata, bye, thank you, thanks for watching.